എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിന്ന് മുരിങ്ങക്ക തോരൻ ഉണ്ടാക്കിയാലോ? ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ ദുബായിൽ നല്ല മഴയായിരുന്നേ. അപ്പം നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തായിട്ട് ഒരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് നമുക്ക് ഒത്തിരി കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ സ്പെഷ്യലായിട്ട് ഇത് തന്നെ ഉണ്ടാക്കിയാലോ എന്നോർത്തു. അപ്പോൾ ഈ കാണുന്നത് ആദ്യം നമ്മൾ കുറച്ച് കട്ടിയുള്ള മൂത്ത മുരിങ്ങയ്ക്കായിരുന്നു എടുത്തത്. അപ്പോൾ അതെടുത്തപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ അത് ഭയങ്കര കട്ടിയായിരുന്നു, എടുക്കാനും ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ എടുത്തതിന് ശേഷമാണ് പിന്നെ ഒത്തിരി മൂക്കാത്തത് ഇത് വല്ല സാമ്പാറിനോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഈ പരുവത്തിനുള്ളത് എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വന്നു, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, പെട്ടെന്ന് ഇങ്ങ് പോന്നു. ആ സ്പൂൺ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം, രണ്ടായിട്ടോ നാലായിട്ടോ മുറിച്ചതിന് ശേഷം ആ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് പോരും. നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കാറ് മുരിങ്ങയ്ക്ക തോരൻ? അതിന് ശേഷം നമ്മളൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട്, നിങ്ങൾക്ക് ചെറിയുള്ളി കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയും കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ചേർക്കണേ. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് നേരം വഴറ്റി നല്ലൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ടേസ്റ്റിന് കുറച്ചൊരു മസാല, വീട്ടിൽ തന്നെ പൊടിച്ച ഒരു മസാലപ്പൊടി ചേർക്കാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഈ പൊടിയെല്ലാം നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങ അത് കീറിയത് നമുക്ക് ഇടാം. ഇത് കുറച്ചും കൂടെ വേണമെങ്കിൽ ചെറിയ ഇതായിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, കാണാനും കഴിക്കാനും കുറച്ചും കൂടെ ഇതായിരിക്കും. എന്നിട്ട് ഞാൻ ആദ്യം ആ വറ്റൽമുളക് ഇടാൻ മറന്നുപോയത് ഇപ്പോഴാണ് ചേർക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. എന്നിട്ട് പിന്നെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് തേങ്ങയെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാമെന്ന് വെച്ചാൽ മുരിങ്ങയ്ക്ക തോരനും നല്ല മീൻകറിയും പയറും പയറ് തോരനും കൂട്ടി കഴിച്ചു. Thank you for watching. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Thank you.